ആലപ്പുഴ ചമ്പക്കുളം പഞ്ചായത്തിലെ നസ്രത്ത് പള്ളി മുതൽ നൂറ് പറച്ചിറ പാലം വരെയുള്ള റോഡിന് ശാപമോക്ഷം. തകർന്നു കിടന്ന റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് കേരള വിഷൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. Kerala Vision News big impact.
Champakulam panchayat ഒന്നാം വാർഡിലെ നസ്രത്ത് പള്ളി മുതൽ നൂറ് പറച്ചിറ പാലം വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ പ്രദേശവാസികളെ വലച്ചിരുന്നു. വഴിയുടെ തുടക്കഭാഗത്ത് വേലിയേറ്റ സമയത്ത് വെള്ളം കയറുന്നതും വേലിയിറക്ക സമയങ്ങളിൽ വഴി ചെളിക്കുളമാകുന്നതും പതിവായിരുന്നു. വഴിയുടെ നവീകരണത്തിനായി കരാർ നൽകിയിരുന്നുവെങ്കിലും രണ്ടര വർഷമാകുമ്പോഴും പ്രവർത്തികൾ ആരംഭിച്ചിരുന്നില്ല. ഇത് ചൂണ്ടിക്കാട്ടിയാണ് കേരള വിഷൻ ന്യൂസ് വാർത്ത നൽകിയത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട എം എൽ എ അടക്കമുള്ള അധികാരികളുടെ ഇടപെടലിലാണ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിച്ചത്.
ആ അത് ആദ്യം തന്നെ നമ്മുടെ കേരള വിഷന്റെയും കെ എസ് ഇ ബിയുടെയും ഒരു ഇടപെടലുണ്ടായതോടുകൂടി, ഒരു വാർത്തയൊക്കെ കൊടുത്തതോടുകൂടി പെട്ടെന്ന് ഇതിന്റെ വർക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചു. അതിനാദ്യം കെ എസ് ഇ ബിക്കും കേരള വിഷനും എല്ലാം നന്ദി പറയുന്നു. പിന്നെ ഇപ്പം വഴി പണി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ വഴി പണി എത്ര മെഷർമെന്റ് ആണ് പറഞ്ഞിരിക്കുന്നത്, ആ കറക്റ്റ് മെഷർമെന്റിലുള്ളതെല്ലാം. ഇവിടെ ഒന്നാമത് താഴ്ന്ന പ്രദേശമാണ്, എപ്പോഴും വെള്ളമാണെന്ന് നേരത്തെ വാർത്തയിലുണ്ടായിരുന്നു. അപ്പം കഴിവതും ആ അനുവദിച്ചിരിക്കുന്ന മെഷർമെന്റ് കംപ്ലീറ്റ് ഇവിടെ തന്നെ വർക്ക് ചെയ്യാനായിട്ട് ഉള്ള ആ ശ്രദ്ധ അധികാരികളുടെ പക്ഷത്തു നിന്ന് ഉണ്ടാവണം. എന്നാലേ നമുക്കിതൊരു പൂർണ്ണ വിജയമായിട്ട് മാറാൻ പറ്റൂ.
നൂറ് പറച്ചിറ പാലത്തിന് സമീപവും വഴി തകർന്നു കിടക്കുകയാണ്. പാലത്തിന്റെ സമീപന പാതകളിൽ നിന്നും മണ്ണൊലിച്ചു പോയതിനാൽ അപകടങ്ങൾ പതിവുമാണ്. ഈ ഭാഗത്തെ പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കാൻ അടിയന്തര ഇടപെടൽ വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. Kerala Vision News, Alappuzha.